തിരുവനന്തപുരം കോർപ്പറേഷൻ BJP പിടിച്ചിരിക്കുകയാണ്. വലിയ മത്സരങ്ങൾക്കും ട്വിസ്റ്റുകൾക്കും ഒടുവിൽ BJP corporation പിടിച്ചു. പക്ഷേ ഇനിയുള്ള ചോദ്യം ഇതാണ്, ആരായിരിക്കും മേയർ? തിരുവനന്തപുരത്തിന്റെ മേയർ പദവി എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, നിസ്സാര കാര്യമല്ല. നമുക്ക് സാധാരണ ജനങ്ങൾക്ക് മറ്റേതൊരു കോർപ്പറേഷന്റെ മേയറെ അറിയില്ലെങ്കിലും തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറെ ഉറപ്പായിട്ടും അറിയുമായിരിക്കും. അത്തരത്തിൽ നല്ലൊരു പദവിയാണ്. അപ്പോൾ ഈ പദവിയിലേക്ക് ആരായിരിക്കും വരുന്നത് എന്ന ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. ആദ്യം മേയർ സ്ഥാനാർത്ഥി, BJPയുടെ മേയർ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞിരുന്നത് VV Rajesh ആണെങ്കിലും ഇപ്പോൾ ശ്രീലേഖ IPS വിജയിച്ചതോടുകൂടി അവർക്കുള്ള സാധ്യതയും തുറന്നിരിക്കുകയാണ്. അപ്പോൾ ആരായിരിക്കാനാണ് സാധ്യത മേയറാകാൻ?
ആർ ശ്രീലേഖ IPSനെ നമുക്കറിയാം. അവരെ BJP സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നത് ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരുന്നു. അതായത് ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു BJP R ശ്രീലേഖയെ മുന്നോട്ട് കൊണ്ടുവന്നിരുന്നത്. ആ ഒരു സമയത്ത് ഒരുപാട് വിവാദങ്ങൾ അവർക്കെതിരെ ഉണ്ടായിരുന്നു. പേരിന്റെ കൂടെ IPS എന്നത് ചേർത്തുകൊണ്ട് പോസ്റ്റർ ഒട്ടിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ഇനി പട്ടി ചത്താൽ ഇവരാണ് വിജയിക്കുന്നതെങ്കിൽ ഈ പറയുന്ന IPS ഉദ്യോഗസ്ഥ പോയി പട്ടിയെടുത്ത് മാറ്റുമോ എന്നൊക്കെയുള്ള ഇതേ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പ്രതീക്ഷിക്കാതെ തന്നെ നല്ലൊരു ഭൂരിപക്ഷത്തോടു കൂടി ആർ ശ്രീലേഖ വിജയിക്കുന്ന ഒരു സാധ്യതയാണ് നമ്മൾ കണ്ടത്. അതിന് പിന്നാലെയാണ് ഇനി മേയർ ആകാനായിട്ട് ആർ ശ്രീലേഖ വരുന്നു എന്നുള്ള ഒരു വാർത്തകളൊക്കെ പുറത്തു വരുന്നതും ചൂടുപിടിക്കുന്നതും. ആർ ശ്രീലേഖയെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ പദവികൾ ഒരുപാടാണ്. ആദ്യമായി IPS-കാരിയായ ഒരു വനിത, അതിനപ്പുറത്തേക്ക് DGP റാങ്കോട് കൂടി IPS-കാരിയായ ഒരു വനിത എന്നുള്ള നിലയ്ക്ക് ആർ ശ്രീലേഖ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതിനപ്പുറം BJPയുടെ ആദ്യ വനിതാ മേയർ എന്നുള്ള ഒരു പദവി കൂടി ഇനി ആർ ശ്രീലേഖയ്ക്ക് കിട്ടാൻ പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇനിയൊരു വനിതാ മേയർ വരുമ്പോൾ അത് തിരുവനന്തപുരംകാർ എങ്ങനെയാണ് സ്വീകരിക്കുക എന്നുള്ളത് വലിയൊരു സംശയമാണ്. കാരണം ഒരു തവണ ഒരു അനുഭവം കഴിഞ്ഞ് വരുമ്പോൾ വീണ്ടും ആ ഒരു രീതിയിലേക്ക് പോകുമോ? ചിലരെങ്കിലും ഒരു പുരുഷനായിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന, നമുക്കറിയാം ഇന്നും അത്തരത്തിൽ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സ്ത്രീകളെ കൊണ്ട് ഇത് സാധിക്കില്ല. ആര്യ രാജേന്ദ്രൻ മേയറായി വന്ന സമയത്ത് നമ്മളത് കേട്ടിരുന്നു. നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തപ്പോൾ പറയുകയും ചെയ്തു, ഒരു പെൺകുട്ടിയാണ് വരുന്നത്, എങ്ങനെ ഇതൊക്കെ നടപ്പിലാക്കാൻ സാധിക്കുമെന്ന്. അതുപോലെ തന്നെ ശ്രീലേഖ വരുമ്പോഴും വീണ്ടും ഒരു സ്ത്രീയാണ് വരുന്നത്, മേയറാക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു സംശയങ്ങളൊക്കെ പലർക്കും ഉണ്ടാവും. അപ്പം മറ്റു പല പേരുകളും ഉയർന്നു കേൾക്കുന്ന സാഹചര്യം കൂടിയാണ് ഇപ്പൊ BJPയെ സംബന്ധിച്ച്. എന്ത് തന്നെയാണെങ്കിലും BJPക്ക് ഇപ്പോൾ തിരുവനന്തപുരത്ത് കിട്ടിയിരിക്കുന്ന നേട്ടം എന്ന് പറയുന്നത് വലിയൊരു രീതി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ എടുക്കുന്ന ഓരോ തീരുമാനത്തിനും അത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ട്. ആർ ശ്രീലേഖയോടെ മേയറാക്കിയാൽ തന്നെയും അവരുടെ മാത്രം താല്പര്യത്തോടു കൂടി അല്ലെങ്കിൽ അവരുടെ മാത്രം തീരുമാനങ്ങളോടുകൂടി മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം BJP എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ അവർക്ക് കിട്ടിയിരിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ ഇനി അവരുടെ കയ്യിൽ നിന്നും ഒരിക്കലും പോകരുത് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും അവർ ഓരോ തവണയും അതിനോടുള്ള കരുതലോട് കൂടിയായിരിക്കും മുന്നോട്ട് പോകുന്നത്.
ശ്രീലേഖ IPSനെ മേയറാക്കിയാലുള്ള പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ഹർഷ നേരത്തെ പറഞ്ഞതുപോലെ വി ജോയി ആണ് അത് പറഞ്ഞത്, വി ജോയി MLA ആണ് പറഞ്ഞത്.
10ഉം 15ഉം ഉപജാപക വൃന്ദം കൂടെയുള്ള അത്രയും സ്റ്റാഫ് കൂടെയുള്ള ഒരു IPS-കാരി നിങ്ങളുടെ വാർഡിൽ ഒരു പട്ടി ചത്ത് കിടന്നാൽ കുഴിച്ചിടാൻ വരുമോ എന്നാണ് ചോദിച്ചത്. ഒരു വാർഡ് കൗൺസിലർ എന്ന നിലയിൽ ആ ചോദ്യത്തിന് പ്രസക്തി ഉണ്ടായിരുന്നു. അന്ന് ഞാനും അത് ചിന്തിച്ചിരുന്നു. പക്ഷെ ഒരു മേയർ എന്നുള്ള പദവിയിലേക്ക് വരുമ്പോൾ അതൊരു അഡ്മിനിസ്ട്രേഷൻ ലെവലിലേക്കാണ് പോവുക. അപ്പോൾ ഒരു IPS റാങ്കിൽ ഉണ്ടായിരുന്ന DGP ആയിരുന്ന ഒരു വ്യക്തിക്ക് അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ കുറച്ചുകൂടെ ശോഭിക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണ് ആ പദവിക്ക് വേണ്ടത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ,
പക്ഷേ ഇതിലെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് അവരൊരു രാഷ്ട്രീയത്തിൽ അവർ പുതിയതാണ്. അവർക്ക് കൃത്യമായ രാഷ്ട്രീയം പറയാനുണ്ടെങ്കിൽ പോലും അവർക്ക് രാഷ്ട്രീയത്തിൽ പുതുതായതുകൊണ്ട് തന്നെ ഇത് എങ്ങനെ ഇതിനെ ഹാൻഡിൽ ചെയ്യുമെന്നുള്ളത് ഒരു ഡൗട്ടുള്ള കാര്യമാണ്.
അല്ല, തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് ഇനി മേയർ ആകുമ്പോൾ എങ്ങനെയാകണം എങ്ങനെയാകരുത് എന്നുള്ളത് ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാവർക്കും പൊതുജനങ്ങൾക്ക് പോലും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ആർ ശ്രീലേഖ എന്ന് പറയുന്നത് ഇപ്പൊ പറഞ്ഞതുപോലെ IPS ആയിരുന്ന അല്ലെങ്കിൽ അത്ര ആ ഒരു പദവിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഒരു ജില്ല അല്ലെങ്കിൽ ഒരു കോർപ്പറേഷനെ സംബന്ധിച്ച് എന്താണ് ആവശ്യം എന്നുള്ളത് അവർക്ക് കണ്ടറിഞ്ഞ് ചെയ്യാൻ സാധിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ
പക്ഷെ അതിൽ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് VV Rajesh എന്നുള്ള ഫാക്ടറാണ്. VV Rajesh നമുക്കറിയാം, എന്റെയൊക്കെ ചെറുതിലെ LDFും UDFും തമ്മിലായിരുന്നു മത്സരം. BJP എന്നൊരു ഫാക്ടറേ അവിടെ ഇല്ല. നമ്മൾ ചെറുതിലെ രാഷ്ട്രീയം, ഞാനങ്ങനെ സംഘടനയിൽ നിന്ന് രാഷ്ട്രീയം പഠിച്ച ആളല്ല, വെറുതെ വാർത്തകളിൽ നിന്ന് രാഷ്ട്രീയം പഠിച്ച ആളാണ്. അപ്പോൾ എനിക്ക് BJP എന്നൊരു സംഘടനയെ പറ്റി ഒരു വ്യക്തമായ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. ആ ധാരണ വരുന്ന കാലയളവിലെല്ലാം VV Rajesh അതിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യം BJP രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അത്രയും കഷ്ടപ്പെട്ട് മേളിലേക്ക് വന്ന ഒരാള്, ഇത്രയും നാള് രാഷ്ട്രീയത്തിൽ BJP രാഷ്ട്രീയം സംസാരിച്ച ആള്, ചാനൽ ചർച്ചകളിൽ പോയി ആൾക്കാരുടെ അപവാദം ഏറ്റുവാങ്ങിയ, കളിയാക്കലുകൾ ഏറ്റുവാങ്ങിയ ഒരാൾ എന്ന നിലയിൽ അദ്ദേഹത്തിന് പാർട്ടി ഒരു മുൻകൈ കൊടുക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല.
നമുക്ക് അങ്ങനെ ഒരിക്കലും പറയാൻ സാധിക്കില്ല. കാരണം രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം അധ്യക്ഷ പദവിയിലേക്ക് എത്തിയതിനു ശേഷം BJPയിൽ നടത്തിയ ഒരു പൊളിച്ചുപണി ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് രാഷ്ട്രീയ പാഠവുമുള്ള ഒരുപാട് ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റു പലർക്കും ആ ഒരു സ്ഥാനം നൽകി കൂടെ നിർത്തുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഇത്രത്തോളം വർഷം അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ BJP കേരളത്തിൽ തുടങ്ങുന്ന സമയം മുതലേ VV Rajesh എന്ന് പറയുന്ന വ്യക്തി ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴും അത് എത്രത്തോളം അത് രാജീവ് ചന്ദ്രശേഖർ സ്വീകരിക്കുമെന്നുള്ളത് സംശയം തന്നെയാണ്. രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് തന്ത്രപരമായ നീക്കത്തിലൂടെ അധികാരത്തിൽ നിലവിലുള്ള അധികാരം നിലനിർത്തിക്കൊണ്ടു പോവുക, പുതിയത് നേടിയെടുക്കുക, ഇതാണ് അദ്ദേഹത്തിന്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അതിനുവേണ്ടി ഏതൊരു കളികളും കളിക്കാൻ അദ്ദേഹം തയ്യാറായി നിൽക്കും എന്നുള്ളത്. അപ്പൊ വി രാജേഷിനെ പോലുള്ള ഒരു വ്യക്തിയെ നിർത്തുമോ, അതോ ആർ ശ്രീലേഖയെ പോലെ ഒരു, ഇപ്പൊ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആദ്യ വനിതാ മേയർ BJPയിൽ നിന്നും ആർ ശ്രീലേഖ ആകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പദവി കേരളത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കിട്ടുമ്പോൾ ജനശ്രദ്ധ കുറച്ചുകൂടി പിടിച്ചുപറ്റാൻ സാധിക്കും എന്നുള്ള ആ ഒരു ആത്മവിശ്വാസവും.
പക്ഷെ അതിലൊരു കാര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ ആദ്യമേ മേയർ സ്ഥാനാർത്ഥിയായി ശ്രീലേഖയെ നിർത്താമായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് നിർത്തിയില്ല? കാരണം BJPക്ക് സംശയമുണ്ടായിരുന്നു, ശാസ്തമംഗലത്ത് ശ്രീലേഖ വിജയിക്കുമോ എന്നുള്ള സംശയം BJPക്ക് ഉണ്ടായിരുന്നു.
അതെ, വിജയിക്കുമോ ഇല്ലേ? അതെ
ആ ആത്മവിശ്വാസം ഇല്ലായിരുന്നു. ഇനി ഈ പറഞ്ഞതുപോലെ ആര്യ രാജേന്ദ്രൻ എങ്ങനെയാണ് മേയറായത്? അവിടുത്തെ മേയർ സ്ഥാനാർത്ഥി തോറ്റത് കൊണ്ടാണ്.
അതെ
അതുപോലെ വീണ് കിട്ടിയ ഒരു അവസരം ചിലപ്പോൾ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള നേതാക്കൾ ഒരു ആയുധമാക്കി എടുക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ശ്രീലേഖയെ സംബന്ധിച്ച്, ശ്രീലേഖ മാഡത്തിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചാരണം നടക്കുന്ന വേളകളിൽ എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ ഒരു വളരെ പ്രശസ്തമായ ഒരു ഐസ്ക്രീം പാർലർ ഉണ്ട്. അവിടെ പോയിട്ട് അവിടെ ഇരിക്കുന്ന സമയത്താണ് ശ്രീലേഖ IPS എന്ന വ്യക്തി പ്രചാരണങ്ങൾക്കായി വരുന്നത്. ഒരു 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 പറ്റം ഉപജാപക വൃന്ദത്തോടു കൂടി അവർ വരുന്നു. സംസാരിക്കുന്നില്ല, ഇപ്പോൾ വോട്ടർമാരോട് സംസാരിക്കുന്നില്ല, വന്നു നിൽക്കുന്നു. അടുത്തുള്ള ആൾക്കാർ പറയുന്നു, അറിയില്ലേ മാഡത്തിനെ, അറിയില്ലേ ശ്രീലേഖ മാഡം അറിയില്ലേ? അപ്പൊ അവര് ഇങ്ങനെ, ഇതാണ് അവരുടെ ഒരു താഴെത്തട്ടിലുള്ള പ്രവർത്തനം, അല്ലെങ്കിൽ പൊതുജനങ്ങളോട് ഇടപഴകാനുള്ള പ്രവർത്തനം ഇത്രയൊക്കെ ഉള്ളൂ എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് കൃത്യമായി BJPക്ക് അറിയാമെങ്കിൽ ചിലപ്പോൾ ശ്രീലേഖ IPSനെ ആക്കില്ലായിരിക്കും. പക്ഷെ ഹർഷ പറഞ്ഞ പോയിന്റ് വാലിഡ് ആണ്. ഈ ആദ്യത്തെ IPSകാരിയായ മേയർ എന്ന് പറയുന്ന പദവി എന്ന് പറയുന്നത് BJPക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന പോയിന്റാണ്. അത് വിട്ടുകൊടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.
അതെ അതെ, തീർച്ചയായിട്ടും. പക്ഷെ ഈ പറയുന്നത് പോലെ BJPയിൽ ഇപ്പോഴുള്ള പല നേതാക്കന്മാരും ഈ ഒരു രീതി കാത്തു സൂക്ഷിച്ചു കൊണ്ടുപോകുന്നവരാണ്. നമുക്കറിയാം, സുരേഷ് ഗോപിയുടെ ഈ അടുത്തുള്ള വാർത്തകളിൽ നമ്മളത് കാണുന്നതുമാണ്, പൊതുജനങ്ങൾക്കിടയിൽ താഴെത്തട്ടിലുള്ളവരോട് എങ്ങനെയാണ് അവർ പെരുമാറുന്നത് എന്നുള്ളത്. ഒരു സാധാരണ BJP പ്രവർത്തകൻ പോലും പൊതുജനങ്ങളോട് പെരുമാറുന്ന രീതി എന്ന് പറയുന്നത് നമുക്ക് അംഗീകരിക്കാൻ സാധിക്കാത്തതാണ്. ഈ ഒരു പ്രചാരണ വേളയിൽ പോലും നമ്മൾ കണ്ടിരുന്നു, പ്രവർത്തകനായി ചെന്നുകൊണ്ട് വോട്ട് ചോദിക്കാൻ ചെന്ന വ്യക്തി ഒരു വീട്ടമ്മയോട് അപമര്യാദയായി പെരുമാറുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ആ ഒരു വാർത്തകളൊക്കെ പുറത്തു വരുമ്പോൾ എങ്ങനെ BJPയെ വിശ്വസിക്കും? ഇത് അതും തിരുവനന്തപുരത്തായിരുന്നു. എങ്ങനെ വിശ്വസിക്കുമെന്ന് നമ്മൾ എല്ലാവരും ചിന്തിച്ചിരുന്നാൽ, നമ്മൾ ചർച്ചകളിൽ പലപ്പോഴും ചോദിച്ചിരുന്ന ചോദ്യത്തിന് മറുപടിയായി വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഈ പറയുന്ന BJP Thiruvananthapuram corporation പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടപ്പോൾ ഇതൊന്നും പൊതുജനങ്ങളെ ബാധിക്കില്ല, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, അടിസ്ഥാനമായ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നുണ്ടോ, നടപ്പിലാക്കുന്നുണ്ടോ, തങ്ങളോട് എങ്ങനെ പെരുമാറുന്നു എന്നതിനേക്കാൾ ഉപരി തങ്ങൾക്ക് എന്ത് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇപ്പൊ പൊതുജനം നോക്കി കാണുന്നത് എന്നാണ് തിരുവനന്തപുരത്തെ ഈ ഒരു റിസൾട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആർ ശ്രീലേഖയെ കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിലും ഇവർ പൊതുജനങ്ങളോട്
നോക്കൂ, തിരുവനന്തപുരത്ത് ഒരു BJP പ്രവർത്തകൻ ഒരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറിയത് കൊണ്ട് BJPക്കൊപ്പം നിന്നു, എന്നിട്ടും നിന്നു എന്ന് പറയുന്നതിൽ കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ഒരു എത്രയോ പെൺകുട്ടികളോട് അപമര്യാദയായി പെരുമാറി, അങ്ങനെയാണെങ്കിൽ UDFനെ മൊത്തത്തിൽ തോൽപ്പിച്ച് കളയില്ലേ? അങ്ങനെയൊന്നുമില്ല. ഇതൊന്നും ജനറലൈസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്നത് എല്ലാ സൊസൈറ്റിയിലെ എല്ലാ മേഖലകളിലും ഉണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് CPM-ലായിക്കോട്ടെ, CPIയിലായിക്കോട്ടെ, കോൺഗ്രസിലായിക്കോട്ടെ, ഈ പറഞ്ഞ എല്ലാ മറ്റ് പാർട്ടികളിലായിക്കോട്ടെ, പോട്ടെ, ഈ മതസംഘടനകളിൽ പോലും ഇതുണ്ട്. അതൊരിക്കലും ജനറലൈസ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. എന്തുതന്നെയായാലും മേയർ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് നമ്മൾ ഉറ്റുനോക്കുന്ന, എല്ലാവരും ജനം ഉറ്റുനോക്കുന്ന ഒരു കീ പോസ്റ്റാണ്. അതിൽ VV Rajesh വന്നാലും അതുപോലെ തന്നെ ശ്രീലേഖ മാഡം വന്നാൽ പോലും കൃത്യമായ കാര്യങ്ങൾ നടക്കുക എന്നുള്ളതാണ് അന്തിമമായി ജനം നോക്കുന്നത്.
ശ്രീലേഖ വന്നാലും അതെ.